Welcome to Dinkus Kitchen.
നമുക്കിന്നിവിടെ ഒരു അവിയലിലൊക്കെ ഇടുന്ന കാ വെച്ചിട്ടൊരു തോരൻ തയ്യാറാക്കാമേ. അതിന് ഞാൻ 4 കായ ഇവിടെ എടുത്തിട്ടുണ്ട്. അതെങ്ങനെ വൃത്തിയാക്കി എടുക്കണമെന്ന് നോക്കാം. ഇങ്ങനെ അതിന്റെ തൊലി മാത്രം ഇങ്ങനെ ചെറിയ ചെറിയ രീതിക്ക് ഇങ്ങനെ ഇളക്കിയെടുത്താൽ മതി. ഇവിടെ ഇങ്ങനെ കട്ട് ചെയ്ത് ഒരു വെള്ളത്തിൽ കട്ട് ചെയ്തിടണം, അല്ലെങ്കിൽ കറയുണ്ട് ഇതിൽ. ചെറിയ പീസാക്കിയിട്ടിങ്ങനെ അപ്പോൾ ബാലൻസും കൂടെ നമുക്ക് കട്ട് ചെയ്തിട്ട് വരാം. അപ്പം അത്രയും കട്ട് ചെയ്തിട്ടുണ്ടേ. ഇതിനി ഈ വെള്ളത്തിൽ നിന്ന് കഴുകി വേറൊരു വെള്ളത്തിലോട്ട് ഇടാം. ഇനി ഇതിന്റെ അരപ്പ് തയ്യാറാക്കാം. അരപ്പ് തയ്യാറാക്കാനായിട്ട് ഇവിടെ ഞാൻ അരമുറി തേങ്ങ എടുത്തിട്ടുണ്ട്. ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടി, അര സ്പൂൺ മുളക് പൊടി, ഒരു അര സ്പൂൺ ജീരകം, ഒരല്ലി വെളുത്തുള്ളി, കുറച്ച് കറിവേപ്പില. അപ്പോൾ നമുക്ക് കുറച്ച് തേങ്ങ, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ജീരകം, വെളുത്തുള്ളി, ഇത് ഇത്രയൊന്ന് ചതയ്ക്കാം. ഇതിലേക്ക് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് ബാക്കി തേങ്ങയും കൂടെ ഇട്ട് ഒന്ന് കുഴച്ചെടുക്കാം. അപ്പോൾ അരപ്പ് തയ്യാറായിട്ടുണ്ട്. ഇനി നമുക്കൊരു പാത്രം അടുപ്പത്ത് വെച്ച് താളിക്കാം. ചൂടായതിന് ശേഷം ഒരു 2 സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. കുറച്ച് കടുക് ഇട്ടിട്ട് പൊട്ടിയതിന് ശേഷം ഉള്ളി, കറിവേപ്പില, വറ്റൽമുളക്. ഇത് ഉള്ളിയൊക്കെ നന്നായിട്ട് മൊരിഞ്ഞിട്ടുണ്ട്. അതിലേക്ക് ഈ അരപ്പിട്ട് കൊടുക്കുക. ഫ്ലെയിം താഴ്ത്തി വെച്ചിട്ട് നന്നായിട്ട് ഇളക്കി ഉപ്പും ഇട്ട് കൊടുക്കുക. ആവശ്യത്തിന് ഉപ്പിട്ടിട്ട് നന്നായിട്ട് ഇളക്കാം. അതിനുശേഷം ഇതിലേക്ക് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന കായ ഇട്ട് കൊടുക്കാം. തൽക്കാലം ഞാൻ ഇവിടെ വെള്ളം ഒഴിക്കുന്നില്ല. ഫ്ലെയിം താഴ്ത്തി വെച്ചിട്ട് അടച്ചു വെച്ചൊരു 2 മിനിറ്റ് അടച്ചു വെച്ച് വേവിക്കാം. അപ്പോൾ ഫ്ലെയിം താഴ്ത്തി വെച്ച് 2 മിനിറ്റ് നമ്മളൊന്ന് അടച്ചു വെച്ചപ്പോൾ ആ അടപ്പിലെ വെള്ളം അങ്ങോട്ട് അതിലോട്ട് തന്നെ ഒഴിച്ചു കൊടുത്താൽ മതി. ഒന്ന് ഇളക്കിയിട്ട് ഒരു അരമുറി സവോള അരിഞ്ഞു വെച്ചിട്ടുണ്ടേ, അതും കൂടെ അങ്ങ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഒന്നും കൂടി അടച്ച്, ഫ്ലെയിം കൂട്ടേണ്ട കാര്യമില്ല, താഴ്ത്തി വെച്ചിട്ട് തന്നെ ഒന്നുകൂടെ അടച്ചു വയ്ക്കാം. അപ്പോൾ ഇതിപ്പോൾ അടിയിൽ പിടിക്കും എന്നുണ്ടെങ്കിൽ, ഇതിപ്പോൾ പിടിച്ചിട്ടില്ല, ഒരു പെട്ടെന്ന് പെട്ടെന്ന് ഇങ്ങനെ ഇളക്കി കൊടുത്തുകൊണ്ടിരുന്നാൽ മതി. അപ്പോൾ ഈ അടപ്പിന്ന് വരുന്ന ആ ആവിയിൽ തന്നെ ഇങ്ങനെ അങ്ങ് വെന്തോളും ഇത്. ഇനി നമുക്കിങ്ങനെ ഇതാക്കി വെച്ചിട്ട് ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ ഇവിടെ കാത്തോരൻ തയ്യാറായിട്ടുണ്ടേ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Okay, thank.